നമസ്കാരം. rahulgandhiയുടെ രാഷ്ട്രീയ ജീവിതം പലപ്പോഴും വിമർശനങ്ങളും വിവാദങ്ങളും നിറഞ്ഞതാണ്. നേതാവിന്റെ പ്രസംഗങ്ങൾ, നിലപാടുകൾ, രാഷ്ട്രീയ നീക്കങ്ങൾ എന്നിവ പലപ്പോഴും ദേശവിരുദ്ധമായി മാറുന്നുമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ സ്ഥിരതയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിയായും ചില വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താൻ കഴിയാത്ത ആളായും അദ്ദേഹത്തെ പലരും കാണുന്നു. ഈ സാഹചര്യത്തിൽ rahulgandhiയുടെ പേരിൽ അഭിഭാഷകൻ നൽകിയ ഹർജി പിൻവലിച്ച സംഭവം പൊതുസമൂഹത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് നിലനിൽക്കുന്ന സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുകയാണ്. കോടതിയിൽ തനിക്ക് ജീവൻ ഭീഷണിയുണ്ടെന്ന് കാണിച്ച് rahulgandhiയുടെ പേരിൽ സമർപ്പിച്ച ഹർജി പിൻവലിച്ചതാണ് ഇപ്പോൾ പല ചർച്ചകൾക്കും തുടക്കമിട്ടിരിക്കുന്നത്. rahulgandhiയുടെ അഭിഭാഷകനായ മിലിന്ദ് പവാറാണ് ഹർജി നൽകിയത്. എന്നാൽ rahulgandhiയുടെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഹർജി സമർപ്പിച്ചതെന്ന് congress നേതൃത്വം അറിയിച്ചതോടെ സംഭവം പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുകയായിരുന്നു. തന്റെ സമീപകാല രാഷ്ട്രീയ പോരാട്ടങ്ങളും തനിക്കെതിരായ മാനനഷ്ട കേസിലെ പരാതിക്കാരനായ സദ്രഗി സവർക്കറുടെ വംശപരമ്പരയും കണക്കിലെടുക്കുമ്പോൾ ജീവന് ഭീഷണി നേരിടുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി rahulgandhi ഹർജി സമർപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ rahulgandhiയുടെ ഓഫീസ് പുറത്തുവിട്ട വിശദീകരണത്തിൽ അഭിഭാഷകൻ മിലിന്ദ് പവാർ ഹർജി നൽകിയത് രാഹുലിന്റെ അറിവോടെ അല്ലെന്നും അതിനാൽ ഹർജി പിൻവലിക്കാൻ തീരുമാനിച്ചുവെന്നും പറയുന്നു. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ സുപ്രിയ ശ്രീനാഥാണ് ഈ വിവരം ട്വിറ്ററിലൂടെ പങ്കുവച്ചത്. ഇത് rahulgandhiക്കും കോൺഗ്രസിനും വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ പേരിൽ അതും ജീവന് ഭീഷണിയുണ്ടെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് കോടതിയിൽ ഹർജി നൽകുന്നത് വലിയ വാർത്താ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. എന്നാൽ ഈ നീക്കം തന്റെ അറിവോടെ ആയിരുന്നില്ല എന്ന് rahulgandhi വ്യക്തമാക്കിയതോടെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച ഗുരുതരമായ പിഴവുകൾ വ്യക്തമാവുകയാണ്. ഇത് rahulgandhiയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധയും ഏകോപനവും ഇല്ല എന്ന വിമർശനങ്ങൾ വീണ്ടും ഉയർത്താൻ കാരണമാകും. സ്വന്തം സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും കൃത്യമായ ഇടപെടലുകൾ നടത്താൻ സാധിക്കാത്ത ഒരു നേതാവെന്ന പ്രതിച്ഛായ ഇത് സൃഷ്ടിക്കുന്നു. അതേസമയം ഹർജി സമർപ്പിച്ച അഭിഭാഷകനായ മിലിന്ദ് പവാറിനെതിരെ നടപടിയെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗികമായ അറിയിപ്പുകൾ വന്നിട്ടില്ല. rahulgandhiയെ പോലൊരു പ്രമുഖ വ്യക്തിയുടെ പേരിൽ ഇത്രയും ഗൗരവമായ ഒരു ഹർജി അദ്ദേഹത്തിന്റെ അറിവില്ലാതെ എങ്ങനെയാണ് ഫയൽ ചെയ്തത് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ഈ സംഭവം rahulgandhiയുടെ രാഷ്ട്രീയപരമായ കാര്യക്ഷമതയും തീരുമാനമെടുക്കാനുള്ള കഴിവിനെയും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.